Paper bomb, trolley code, വർണ്ണവിസ്മയം തീർക്കുന്ന സ്കൈ ഷോട്ടുകൾ, one twenty shot, two forty shot, golden shot, വലിയ കാന്താരി, സൺഫീസ്റ്റ്, അങ്ങനെ പോകുന്നു പടക്കങ്ങളുടെ പേരുകൾ. അമിട്ടും ബീഡിപ്പടക്കവും ഓലപ്പടക്കവും ഗുണ്ടുമൊക്കെ ഈ പുത്തൻ പടക്കങ്ങൾക്ക് വഴിമാറിയിരിക്കുകയാണ്. വിഷു ഇങ്ങെത്താറായതോടെ പടക്ക വിപണിയും സജീവമായി. ഉപഭോക്താക്കളുടെ താൽപ്പര്യമനുസരിച്ച് വിവിധ മോഡലുകളുള്ള പടക്കങ്ങൾ വിപണിയിൽ ലഭ്യമാണ്.
എനിക്ക് ഇപ്രാവശ്യം വന്ന പത്ത് ഷോട്ടാണ് കയ്യിൽ വെച്ചിട്ട് വിടാൻ കഴിഞ്ഞത്. കുട്ടികൾക്ക് അടക്കം യൂസ് ചെയ്യാൻ കഴിഞ്ഞത്.
വർണ്ണശോഭ പകരുന്ന പൂക്കുറ്റികൾ, നിലച്ചക്രങ്ങൾ, കമ്പിത്തിരികൾ തുടങ്ങിയവ പടക്ക വിപണിയെ ഇത്തവണയും ശ്രദ്ധേയമാക്കുന്നു. ചൈനീസ് പടക്കങ്ങളുടെ വൻ ശേഖരമാണ് ഓരോ പടക്കക്കടയിലുമുള്ളത്. ശിവകാശിയിൽ നിന്ന് ഇടനിലക്കാരില്ലാതെ നേരിട്ടെത്തിക്കുന്ന ബ്രാൻഡഡ് കമ്പനികളുടെ പടക്കങ്ങൾ കടകളിൽ നിന്ന് മൊത്തമായും ചില്ലറയായും വിൽക്കുന്നുണ്ട്. പനയത്താമ്പറമ്പിലും നായാട്ടുപാറയിലും വൈവിധ്യങ്ങളായ പടക്കങ്ങളുടെ വൻ ശേഖരം ഒരുക്കിയിരിക്കുകയാണ് മിന്നൂസ് ഫയർ വർക്ക്സ്. പുതുമയാർന്ന ഒട്ടേറെ പടക്കങ്ങൾ ഇവിടെ ലഭ്യമാണ്. സാമ്പത്തിക പ്രതിസന്ധി, ഓൺലൈൻ പടക്ക വ്യാപാരം എന്നിവ പടക്ക വിപണിയെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. ഓൺലൈനിൽ പടക്കങ്ങൾ ഉപഭോക്താക്കൾക്ക് നേരിട്ട് എത്തിക്കുന്നതുമൂലം സർക്കാരിന്റെ എല്ലാവിധ മാനദണ്ഡങ്ങളും പാലിച്ച് പടക്ക വ്യാപാരം നടത്തുന്ന ചെറുകിട വ്യാപാരികളെ ഇത് പ്രതിസന്ധിയിലാക്കുന്നു. ഏതായാലും വിഷുവല്ലേ, പൊട്ടാസൊക്കെ പൊട്ടിക്കേണ്ടേ, അപ്പോൾ പടക്കം വാങ്ങിയേ തീരൂ. പുത്തൻ പ്രതീക്ഷകളുമായാണ് പടക്ക വ്യാപാരികൾ വിഷുവിനെ വരവേൽക്കാനൊരുങ്ങുന്നത്. News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.